രൂപത്തിൽ ക്രമീകരിച്ചതിന്റെ ഉദ്ദേശം ഈ നാട്ടിലെ ആളുകളെയൊക്കെ ഇവിടെ കൊണ്ടുവരിക, എന്നിട്ട് ഇവിടെ പരസ്പരം സംസാരിക്കുക, സംവദിക്കുക, ചായ കുടിക്കുക, അതേപോലെ വർണ്ണശബളമായ ഈ സാഹചര്യങ്ങളൊക്കെ ആസ്വദിക്കുക, ആഘോഷിക്കുക, നാടിനൊരു ഉണർവുണ്ടാക്കുക, നാട്ടിലെ നന്മ നിലനിർത്തുക എന്ന ഒരു മഹത്തായ ലക്ഷ്യം, ദൗത്യം ഈ മഹോത്സവത്തിന്റെ പിന്നിൽ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. കാരണം ഈ വഴി കടന്നു വരുമ്പോൾ ആളുകളൊക്കെ തോളിൽ കൈവച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുശലാന്വേഷണം പറയാണ്, സംസാരിക്കുകയാണ്, സ്നേഹം പങ്കിടുകയാണ്. പ്രിയപ്പെട്ടവരെ, പുതിയ കാലഘട്ടത്തിൽ നമ്മൾ പോലും അറിയാതെ പരസ്പരം ജാതിയുടെയും മതത്തിന്റെയും സംഘടനയുടെയും രാഷ്ട്രീയത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അടു ആളുകളെ സ്നേഹത്തിന്റെ നൂലിൽ ചേർക്കാനും അടുപ്പിക്കാനും പരസ്പരം സ്നേഹത്തിന്റെ ഭാഷ കൊണ്ട് സംവദിക്കാനുമൊക്കെ പ്രേരിപ്പിക്കുന്ന ചടങ്ങുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ അർത്ഥത്തിൽ പടിഞ്ഞാറത്തറ മഹോത്സവം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും സഹിഷ്ണുതയുടെയും ഒക്കെ ഒരു വലിയ കൊട്ടിഘോഷിക്കുന്ന ആഘോഷം കൂടിയാണെന്ന് സൂചിപ്പിക്കാൻ സാന്ദർഭികമായി എന്റെ വാക്കുകൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിനൊട്ടേറെ മാനങ്ങളുണ്ട്, ഒട്ടേറെ തലങ്ങളുണ്ട്. നമ്മൾ പോലും അറിയാതെ ഒട്ടേറെ ദൗത്യങ്ങൾ നിർവഹിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഈ കൂട്ടായ്മ. വയനാടിനെ സംബന്ധിച്ച് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്ന ഘട്ടത്തിൽ നമ്മളൊക്കെ പകച്ചു നിന്നു. അതിനുശേഷവും വയനാട്ടിലുണ്ടായ സാമ്പത്തിക മാന്ദ്യം, വ്യാപാര മേഖലയിലുണ്ടാകുന്ന പിന്നോക്കാവസ്ഥ, അങ്ങനെ ഒട്ടേറെ പ്രതിസന്ധികൾ വയനാടിനെ സംബന്ധിച്ച് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ വയനാടിനാകെ ഒരു വലിയ മാതൃക കൂടെ സമർപ്പിക്കുന്ന, സമ്മാനിക്കുന്ന ഒരു ഉത്സവമാണ് പടിഞ്ഞാറത്തറ മഹോത്സവം. ഇങ്ങനെ ഒരു ഉത്സവം നടത്തിയാൽ നാടൊന്ന് ഉണർവ് ഉണർവിലേക്ക് വരും, നാട്ടിലെ സാമ്പത്തിക പ്രശ്നമൊന്ന് പരിഹരിക്കപ്പെടും, വ്യാപാര മാന്ദ്യമൊന്ന് പരിഹരിക്കപ്പെടും, നാട്ടുകാരൊക്കെ സന്തോഷിക്കും, ഇതുപോലെ ഒത്തൊരുമിച്ച് നാടിനൊരു ഉണർവുണ്ടാകും എന്ന് മറ്റ് പഞ്ചായത്തുകൾ കൂടെ മറ്റ് പ്രദേശത്തുകാർ കൂടെ ഒരു നല്ല മാതൃകയായി ഈ ഉത്സവം മാറിയിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന, പ്രചോദനത്തിന്റെ ഉറവിടമാകുന്ന, ഊർജമാകുന്ന ഒരു പരിപാടി കൂടിയാണ് ഈ പരിപാടി. ആ അർത്ഥത്തിൽ ഈ പരിപാടിയുടെ സംഘാടകരെ, പ്രത്യേകിച്ച് പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്ത്, സംസ്കാരം എന്ന് പറയുന്ന ജീവകാരുണ്യ രംഗത്ത് പടിഞ്ഞാറത്തറയുടെ മുഖമുദ്രയായ ക്ലബ്ബ്, അതോടൊപ്പം തന്നെ ഈ പടിഞ്ഞാറത്തറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഴുവൻ ആളുകളെയും പങ്കാളികളാക്കിക്കൊണ്ട് ഉൾച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ഈ മൂന്നാളുകളെയും ഈ മൂന്ന് സംഘാടകരെയും മുക്തകണ്ഠം ഹൃദയം കൊണ്ട് പ്രശംസിക്കുക, അഭിനന്ദിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ജനാധിപത്യ ദൗത്യമായി ഞാൻ കരുതുന്നു. ഇങ്ങനെ ഒരു പരിപാടി മനോഹരമായി ക്രമീകരിച്ച ഇതിന്റെ സംഘാടകർ എന്തുകൊണ്ടും മാതൃകാപരമായ വലിയ ഒരു ദൗത്യമാണ്, പ്രവർത്തനമാണ് ഇവിടെ ഏറ്റെടുത്തത്. അവരെ പ്രത്യേകം വയനാട് ജില്ലാ പഞ്ചായത്തിന് വേണ്ടി തന്നെ അഭിനന്ദിക്കാൻ ഞാൻ എൻ്റെ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഇങ്ങനെ.